നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നേതാക്കൾക്കെതിരെ പ്രവർത്തക സമിതി യോഗത്തിൽ ആഞ്ഞടിച്ച് rahul gandhi. യാഥാർത്ഥ്യം മറച്ചുവെച്ച് രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും ഛത്തീസ്ഗഡിലെയും പ്രമുഖ നേതാക്കൾ തെറ്റിദ്ധരിപ്പിച്ചെന്ന് രാഹുൽ കുറ്റപ്പെടുത്തി. തോൽവിയിൽ എ I C C നേതൃത്വത്തിനും പങ്കുണ്ടെന്ന് ദിഗ്വിജയ് സിംഗ് തിരിച്ചടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളെ രണ്ടാം ഭാരത് ജോഡോ യാത്ര ബാധിക്കരുതെന്ന് ഒരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാട്ടി. നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവി പാർട്ടിക്ക് കനത്ത ആഘാതമായെന്ന് rahul gandhi പറഞ്ഞു. അശോക് ഗെഹ്ലോട്ട്, കമൽനാഥ്, ദിഗ്വിജയ് സിംഗ്, ഭൂപേഷ് ബാഗൽ എന്നീ നേതാക്കൾക്കെതിരെയും അതിരൂക്ഷമായ വിമർശനമാണ് രാഹുൽ ഉന്നയിച്ചത്. സംസ്ഥാന നേതൃത്വങ്ങൾ നൽകിയ ഉറപ്പിൽ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർണ്ണമായും അവർക്ക് വിട്ടുനൽകി. എന്നാൽ യഥാർത്ഥ സാഹചര്യം മനസ്സിലാകാതെ ഊതിപ്പെരുപ്പിച്ച വിവരങ്ങൾ നേതൃത്വത്തെ ധരിപ്പിച്ചെന്നും രാഹുൽ വിമർശിച്ചു. സംസ്ഥാനങ്ങളുടെ ചുമതലയിലുണ്ടായിരുന്ന ജനറൽ സെക്രട്ടറിമാരെയും വിമർശിച്ചു. എന്നാൽ ദിഗ്വിജയ് സിംഗ് രാഹുലിനോട് എതിർത്തുനിന്നു. സഖ്യത്തിനുള്ള സമാജ്വാദി പാർട്ടിയുടേതടക്കം ആഹ്വാനം തള്ളിയതിൽ കമൽനാഥിനും എ I C C നേതൃത്വത്തിനും തുല്യ പങ്കുണ്ടെന്ന് ദിഗ്വിജയ് സിംഗ് തിരിച്ചടിച്ചു. നേതൃത്വങ്ങളെ തിരുത്താൻ ശ്രമിച്ച കാര്യവും ദിഗ്വിജയ് സിംഗ് ഓർമ്മപ്പെടുത്തി. തിരിച്ചടികൾ തിരിച്ചറിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് വാർത്താസമ്മേളനത്തിൽ കെ സി വേണുഗോപാൽ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രണ്ടാം ഭാരത് ജോഡോ യാത്രയുമായി rahul gandhi ഇറങ്ങുകയാണ്. ജനുവരി രണ്ടാം വാരം മുതൽ യാത്ര തുടങ്ങാനാണ് തീരുമാനം. എന്നാൽ തൊട്ടുമുൻപിലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി കണക്കിലെടുത്ത് വേണം യാത്രയെന്ന് ഒരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാട്ടിയതോടെ തീയതിയിൽ അന്തിമ തീരുമാനമായില്ല. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.